കൊല്ലത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഇടിച്ച് വീഴ്ത്തി K S R T C bus. പുനലൂരിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് വന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് സ്കൂട്ടറുകളും ഒരു കാറും ഇടിച്ചു തകർത്തു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ആർ അരുൺരാജാണ് ചേരുന്നത്. അരുൺരാജ്, ഈ ദൃശ്യങ്ങൾ കണ്ടു. ആദ്യം അറിയേണ്ടത് ആളപായം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഒപ്പം ആർക്കെങ്കിലും പരിക്കുണ്ടോ?
സ്മിത, ഏറെ ആശ്വാസകരമായ വാർത്ത ഇതിൽ ആർക്കും പരിക്കില്ല എന്നുള്ളതാണ്. ആർക്കും പരിക്കേൽക്കാൻ പരിക്കേറ്റിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ഒടുവിൽ തന്നെ ലഭിക്കുന്നത്. പുനലൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് വന്ന K S R T C ബസ്സാണ് ഈ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന നിർത്തിയിട്ടിരുന്ന കാറിലും അതുപോലെ തന്നെ രണ്ട് ബൈക്കുകളെയും പൂർണ്ണമായും ഇടിച്ച് നശിപ്പിച്ചത്. ഈ ബസ്സിന്റെ അമിത വേഗമാണ് ഇത്തരത്തിൽ അപകടമുണ്ടാക്കാൻ കാരണമെന്നുള്ളതാണ് നാട്ടുകാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ റോഡിനോട് ചേർന്നുള്ള സൈഡിൽ, അത് ഈ പുനലൂരിലെ പെട്രോൾ പമ്പ്, അത് പെട്രോൾ പമ്പിന് ചേർന്നുള്ള ഭാഗത്താണ് ഈ രണ്ട് സ്കൂട്ടറുകളും ഒരു കാറും നിർത്തിയിട്ടിരുന്നത്. ഈ ബസ് അമിത വേഗത്തിൽ വന്ന ഈ മൂന്ന് വാഹനങ്ങളിലും ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ നൽകിയിരിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നാട്ടുകാരും ഈ വാഹനത്തിന്റെ ഉടമകളും ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് K S R T C ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്.